ആ കോടതിയിൽ പോലും ഞങ്ങൾക്ക് രക്ഷയില്ല. കാരണം കോടതിയെ പോലും നിലയ്ക്ക് നിർത്താൻ കഴിവുള്ളവരാണ് ഞങ്ങൾ ഈ സി പി എമ്മിന്റെ നേതാക്കൾ എന്നൊരു ചിന്ത, ഒരു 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 ബോധം ഈ പൊതുജനങ്ങളുടെ ഉള്ളിലുണ്ടാകും.
ഈ സി പി എമ്മിന്റെ അണികളെ ഇനി ഈ ലോകത്ത് ഒരു ശക്തിക്കും നന്നാക്കാൻ പറ്റില്ല. അവർക്ക് അവരുടെ തലയിൽ ഈ പുറ്റ് കയറിയിരിക്കുന്നത് കൊണ്ട് ഈ കാര്യങ്ങൾ പുറത്തുള്ള കാര്യങ്ങൾ അതിനകത്തോട്ട് കയറില്ല.
പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന കമ്മ്യൂണിസ്റ്റ് ഭരണം കാരണമാണ് ഞങ്ങളുടെ നാട് തകർന്നതെന്നും ഞങ്ങളുടെ ജീവിതം ഇങ്ങനെ ദുരിതത്തിലായതെന്നും ഞങ്ങളിങ്ങനെ ശരീരം വിറ്റ് അന്യരാജ്യത്ത് പോയി ജീവിക്കേണ്ടി വന്നതെന്നും. നമസ്കാരം. സി പി എം പുറമ്പോക്ക് ഭൂമി കയ്യേറി നിർമ്മിച്ച പാർട്ടി ഓഫീസിന്റെ സംരക്ഷണ ഭിത്തി ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ഇടിച്ചു മാറ്റേണ്ട ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. അത് ഇടിച്ചു മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ തൊഴിലാളി വർഗ പാർട്ടിയായ സി പി എമ്മിന് എന്തിനാണ് ഇത്രയും വലിയ ആഡംബരപൂർണമായിട്ടുള്ള പാർട്ടി ഓഫീസുകൾ? കാരണം തിരുവനന്തപുരത്തെ എ കെ ജി സെന്ററിന്റെ എതിർവശത്തായി ഇപ്പോൾ വീണ്ടും വലിയൊരു അത്യാഡംബര പാർട്ടി ഓഫീസ് സംവിധാനം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഈ ഇടുക്കിയിലെ ശാന്തൻപാറയിലേത് സി പി എമ്മിനേറ്റ ഒരു കനത്ത പ്രഹരം തന്നെയല്ലേ?
ശാന്തം പറയാം, അങ്ങനെ തന്നെയാണ് പറയേണ്ടത്. കാരണം സി പി എമ്മിന്റെ ഏറ്റവും വലിയ നിയമ നിഷേധമാണ്, അതായത് കയ്യേറ്റമാണ് നടന്നിരിക്കുന്നത്. അത് അത് ഹൈക്കോടതി കണ്ടെത്തിയതാണ്. ഹൈ ഹൈക്കോടതി അവിടെ അല്ല റവന്യൂ വകുപ്പ് കണ്ടെത്തി, ആ റവന്യൂ വകുപ്പ് കണ്ടെത്തിയിട്ട് റവന്യൂ വകുപ്പ് പിന്നെ സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുന്നു.
റവന്യൂ വകുപ്പ് കണ്ടെത്തിയ,
അതൊന്നും മൈൻഡ് ചെയ്യാതെ കാരണം പിന്നെ ഈ സി പി എമ്മിന്റെ പാർട്ടി ഓഫീസ് നിയന്ത്രിക്കാൻ ഒരു റവന്യൂ വകുപ്പോ എന്ന് ചോദി എന്നുള്ള അവസ്ഥയാണ്.
കാരണം സി പി എമ്മിന്റെ കീഴാളന്മാരാണല്ലോ സി പി I, revenue വകുപ്പ് ഭരിക്കുന്ന സി പി I.
റവന്യൂ വകുപ്പ് ഭരിക്കുന്നത് സി പി I ആണ്. അപ്പൊ റവന്യൂ വകുപ്പ് അങ്ങനെ കണ്ടെത്തിയെങ്കിൽ അതിനെയൊക്കെ കൊണ്ട് സി പി എമ്മിന്റെ പാർട്ടി ഓഫീസാണ് എന്നാണ് പറയുന്നത്. സി പി എമ്മിന്റെ പാർട്ടി ഓഫീസ് തൊടാൻ എന്താ ഒക്കാത്തതാണ്, എന്താണ് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അതൊരു അതൊരു നിയമത്തിന് അതീതമായ, നമ്മുടെ ഇവിടുത്തെ ചട്ടങ്ങൾക്കെല്ലാം അതീതമായ, എല്ലാത്തിൽ നിന്നും അതീതമായി നിൽക്കുന്ന ഒരു എന്തോ വലിയ സാധനമാണോ സി പി എം എന്ന് തോന്നിപ്പോ. കാരണം അതുകൊണ്ടാണ് പറയുന്നത് ഇത് സി പി എമ്മിന്റെ പാർട്ടി ഓഫീസ്. വർഗീസ് പറയുന്നത്, ജില്ലാ സെക്രട്ടറി വർഗീസ് പറയും ഇത് സി പി എമ്മിന്റെ പാർട്ടി ഓഫീസാണ് എന്നാണ് പറയുന്നത്. അതിന്റെ അർത്ഥം അതീതമാണ് ഞങ്ങൾ ഇതിനെല്ലാം എന്ന തരത്തിലാണ്. പക്ഷേ ഇപ്പോൾ അതാ വാലും ചുരുട്ടി നാണം കെട്ട് പിന്നെ പൊളിച്ചു മാറ്റേണ്ടി വന്നിരിക്കുന്നു എന്നതാണ് സത്യത്തിൽ.
പൊളിച്ചു മാറ്റേണ്ടി വന്നിരിക്കുന്നു.
ഇത് വല്ല ആവശ്യമുണ്ടോ പാർട്ടി ഓഫീസ്? നേരത്തെ പറഞ്ഞതുപോലെ സുമേഷ് പറഞ്ഞ പോലെ വലിയൊരു അടി തന്നെയാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സംഭവിച്ചിരിക്കുന്നത്. പാർട്ടി ഓഫീസിന്റെ ഒരു മൂല പൊളിക്കേണ്ടി വന്നാൽ പോലും അത് ചെയ്ത് നിർമ്മിച്ചതിന് ശേഷം പൊളിക്കേണ്ടി വന്നാൽ പാർട്ടി ആ പാർട്ടി എന്നുള്ള സംബന്ധിച്ചിടത്തോളം തികച്ചും ഒരു നല്ലൊരു അടി തന്നെയാണ്, നാണക്കേട് തന്നെയാണ്.
കാരണം മൂന്നോ നാലോ നിലയാണ് ആ പാർട്ടി ഓഫീസ്, ശാന്തൻപാറയിലെ പാർട്ടി ഓഫീസ്. കാരണം സി പി എമ്മിന്റെ വലിയൊരു ശക്തി കേന്ദ്രം കൂടിയാണ് ഇടുക്കി ജില്ല. ആ ഇടുക്കി ജില്ലയിൽ ഏറ്റ ഒരു പ്രഹരം, ഇതുപോലൊരു പ്രഹരം എന്ന് പറയുമ്പോൾ അതിന് ഇരട്ടി ആഘാതം കൂടും, ആഘാതം ഇരട്ടിയാകും.
അല്ല, മാത്രമല്ല ഭരിക്കുന്ന പാർട്ടിയാണ്. ഇപ്പൊ ഒരു ഭരിക്കുന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏത് പാർട്ടിയായിരുന്നാലും ശരി, അതിനെ പ്രത്യേകിച്ച് ഭരിക്കുന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നിയമം നിയമവ്യവസ്ഥയെയും നിയമരീതികളെയും മറ്റുള്ളവരെ കൊണ്ട് അനുസരിപ്പിക്കേണ്ട നടപ്പിലാക്കുകയും ചെയ്യാൻ കടമപ്പെട്ടവരാണ് ഭരിക്കുന്ന പാർട്ടി എന്ന് പറയുന്നത്.
ഭരിക്കുന്ന പാർട്ടിയാണ്.
മറ്റുള്ളവരൊന്നും അങ്ങനെ അങ്ങനെ അല്ല എന്നല്ല, അവരെല്ലാം നിയമത്തിനെ അനുസരിക്കേണ്ടവർ തന്നെയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. പക്ഷേ ഇവർക്ക് പവർ കൊടുത്തിരിക്കുന്നത് നിങ്ങൾ മറ്റാരെങ്കിലും നിയമലംഘനം കാണിക്കുന്നെങ്കിൽ അവർക്ക് ശിക്ഷ കൊടുക്കാനുള്ള പവർ വരെ അവർ കൊടുത്തിരിക്കുകയാണ്. അങ്ങനെയുള്ളവരാണ് നിയമം ലംഘിച്ചിരിക്കുന്നത്. അതാണ് കോടതി ഇപ്പോൾ കാതിന് നുള്ളി വലിച്ചു മാറ്റട എന്ന് പറഞ്ഞ് പൊളിച്ചു മാറ്റിച്ചത്.
എന്ന് പറഞ്ഞ് പൊളിച്ചു മാറ്റിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതവണ കോടതി നിർദ്ദേശം കൊടുത്തതാണ്, ഇത് ഈ പണി നിർത്തിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിർദ്ദേശം കൊടുത്തിട്ട് പോലും അതിനെല്ലാം പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിരുന്നു റവന്യൂ വകുപ്പ്.
ആ
അതിനുശേഷം ഹൈക്കോടതി ഉത്തരവ്, ഹൈക്കോടതിയുടെ പ്രത്യേക ബെഞ്ചാണെന്ന് തോന്നുന്നു, ഉത്തരവ് കൊടുത്തിരുന്നു.
ആ ആ
പക്ഷെ അതെല്ലാം തൃണവൽക്കരിച്ചുകൊണ്ട്, കാരണം ഇത് ഞങ്ങൾക്കൊന്നുമല്ല, ഞങ്ങൾക്ക് സ്വന്തമായി പോലീസ് സ്റ്റേഷനും കോടതിയും ഒക്കെ ഉള്ള ഒരു പാർട്ടിയാണ് ഞങ്ങളുടെ പാർട്ടി.
കോടതിയൊക്കെ ഉണ്ട്, ഞങ്ങളുടെ കോടതി ആണ് ഏറ്റവും വലുത്.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ഹൈക്കോടതിയൊക്കെ വെറും നിസ്സാരമാണ് എന്നുള്ള ഒരു ഒരു
അല്ല, അതിന്റെ മാത്രമല്ല, അതിനകത്ത് ആ നീതി നിഷേധം നമ്മൾ കണ്ടത് പാർട്ടി ഓഫീസ് നിർമ്മിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് സി പിന്നെ ഹൈക്കോടതി ഉത്തരവ്, ഇനി അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തരുത് എന്ന് പറഞ്ഞു. പക്ഷേ അന്ന് രാത്രി ആ ഹൈക്കോടതിയിലെ ഉത്തരവ് വരുന്ന വൈകുന്നേരത്തോടു കൂടിയാണ്, വൈകുന്നേരത്തോടു കൂടിയാണ് ആ ഉത്തരവ് വരുന്നത്, ഉച്ചയ്ക്ക് ശേഷമാണ് ഉത്തരവ് വരുന്നത്.
അന്ന് രാത്രി തന്നെ അന്ന് രാത്രി
ആ ഉത്തരവ് വന്നതിന്റെ അന്ന് രാത്രി ആഗസ്റ്റിലാണ്, എനിക്ക് ഓർമ്മയുണ്ട്, കഴിഞ്ഞ വർഷം ആഗസ്റ്റാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റാണ്. ആ ആ ഉത്തരവ് വന്നതിന്റെ അന്ന് രാത്രി ഏകദേശം നൂറുകണക്കിന് തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് അവർക്ക് രാത്രി നല്ല ലൈറ്റൊക്കെ ഇട്ട് ആ ഒരൊറ്റ രാത്രി കൊണ്ട് അവരുടെ പണി പണി അങ്ങ് നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കി, കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കി.
പൊളിച്ചു നിർമ്മാണ പ്രവർത്തനങ്ങൾ. അതെ,
എന്നിട്ട് പറഞ്ഞെന്താണെന്നറിയാമോ? ഹൈക്കോടതിയിലെ ഉത്തരവ് രേഖ പോലും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ആലോചിച്ച് നോക്കണം, എന്തൊരു എന്തൊരു വൃത്തികെട്ട ഒരു രാഷ്ട്രീയ പാർട്ടി എന്നാണ്.
എന്തൊരു
ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊക്കെ ഒരു ഹൈക്കോടതിയിലെ ഉത്തരവ് വരികയും അതിനെ ഞങ്ങൾക്ക് അതിൻ്റെ രേഖ പേപ്പർ ഞങ്ങളെ കിട്ടിയില്ല എന്ന് പറയും. എന്തായാലും കിട്ടാൻ സമയമെടുക്കും, കാരണം ഹൈക്കോടതി എറണാകുളത്ത് നിന്ന് ഇടുക്കി വരെ സാധനം എത്തിക്കാൻ ഇത്തിരി സമയമെടുക്കും. അപ്പൊ അത് സ്വാഭാവികമാണ്. പക്ഷേ ഒരു നിയമം അനുസരിക്കാൻ ബാധ്യസ്ഥപ്പെട്ട ഒരു കേരളത്തെ രാജ്യത്തിന്റെ ഭരണഘടന അനുസരിച്ച് പിന്നെ പിന്നെ ഇലക്ഷൻ കമ്മീഷൻ രജിസ്റ്റർ ചെയ്ത ഒരു രാഷ്ട്രീയ പാർട്ടി കൊടുത്തിരിക്കുന്ന സത്യപ്രതിജ്ഞ ഉണ്ട്. ഒരു ഒരു പാർട്ടി വരെ സത്യപ്രതിജ്ഞ കൊടുക്കണമുണ്ട്. ആ സത്യപ്രതിജ്ഞ അനുസരിച്ച് രാജ്യത്തിന്റെ നിയമങ്ങൾ അനുസരിക്കുമെന്നും ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. അതെല്ലാം നിഷേധിച്ചുകൊണ്ട് ഒരൊറ്റ ആ വിധി വന്ന് ജനങ്ങൾ വാർത്തകൾ നിറഞ്ഞു. ആ വാർത്തകൾ വന്നതിൻ്റെ അന്ന് രാത്രി കൊണ്ട് ഒരു പണി നടത്തുക എന്ന് പറഞ്ഞാൽ അത് ന്യായീകരണം പറയുന്നത് ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പേപ്പർ കയ്യിൽ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. അത് ഒരു ഒരുതരം വെല്ലുവിളിയാണ്, നിയമ സമീപനോടും കോടതിയോടുമുള്ള വെല്ലുവിളിയാണ്.
അല്ല, അത് അത് മാത്രമല്ല, അത് കോടതി അല്ല, അവർക്ക് എല്ലാവരോടും വെല്ലുവിളിക്കാനല്ലേ, സൗമ്യമായി സംസാരിക്കാനോ മര്യാദയുടെ ഭാഷയോ സി പി എമ്മുകാർക്ക് അറിയില്ലല്ലോ.
ആ വെല്ലുവിളിയാണ്.
അവർക്ക് എല്ലാവരോടും വെല്ലുവിളിക്കുക, അത് ജഡ്ജിയായിരുന്നാലും പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നാലും പൊതുജനങ്ങളായാലും അവർ ഈ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഒരു ഭാഷ മാത്രമേ അവർക്ക് വശമുള്ളൂ. എന്തായാലും സി പി എമ്മിന് അങ്ങനെ ഒരു പൊളിച്ചു മാറ്റ മാറ്റേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് എന്താണ്, സി പി എമ്മിന്റെ അണികൾക്ക്, കാരണം ഞങ്ങൾ ഇവിടെ ഇടുക്കി ഭരിക്കുന്നത് എം എം മണിയും സി വി വർഗീസിനെയും പോലെയുള്ളവരാണ്. അപ്പോൾ ഞങ്ങളുടെ മീതെ സുപ്രീം കോടതി പോലും ഇല്ല എന്നുള്ളൊരു ധാരണയാണ്. കാരണം പൊളിച്ചു മാറ്റിയിരുന്നെങ്കിൽ മുമ്പ് ഈ വിധി അനുസരിക്കാതെ, കാരണം ഹൈക്കോടതി ഉത്തരവിനെ ലംഘിച്ചുകൊണ്ട് അന്ന് രാത്രി തന്നെ പണി നടത്തിയപ്പോൾ സാധാരണക്കാരായ ജനങ്ങൾ ചിന്തിക്കുന്നത് എന്താണ്? ആ കോടതിയിൽ പോലും ഞങ്ങൾക്ക് രക്ഷയില്ല, കാരണം കോടതിയെ പോലും നിലയ്ക്ക് നിർത്താൻ കഴിവുള്ളവരാണ് ഞങ്ങൾ ഈ സി പി എമ്മിന്റെ നേതാക്കൾ എന്നൊരു ചിന്ത, ഒരു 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 ബോധം ഈ പൊതുജനങ്ങളുടെ ഉള്ളിലുണ്ടാകും. അതാണ് ഇവർ ലക്ഷ്യമിട്ടത്.
അല്ല, അതാണ് അവിടെ അവിടെ നമ്മൾ ആ യു ആ രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഉത്തരവ് വന്നപ്പോൾ അതിനെ ലംഘിച്ചുകൊണ്ട് അതിനെ സാങ്കേതികമായി അതിനെ പിന്നെ മറി മറികടക്കാൻ വേണ്ടിയിട്ട് ന്യായം പറഞ്ഞുകൊണ്ട് ചെയ്യുമ്പോൾ ആ അണികൾ ഉത്തേജിതരാകും എന്നുള്ള സത്യമാണ്. ആ അണികളുണ്ട്, ഇതാണ് ഞങ്ങളുടെ പാർട്ടി എന്ന് വെച്ചാൽ ഏത് തെമ്മാടിത്തരത്തിനെയും ഞങ്ങൾക്ക് ഒരു പ്രശ്നമല്ല, ആ പ്രശ്നമല്ല എന്നുള്ള.
എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും ഞങ്ങളുടെ നേതാക്കളുണ്ട്.
അപ്പൊ അപ്പൊ ആ അണികളും അത്തരത്തിലാവുകയാണ്. അപ്പൊ നാളെ ആ അണികൾക്ക് നാട്ടിലുണ്ടാകുന്ന ഒരു ഒരു വഴി വഴിത്തർക്കം വന്നാലോ, ഒരു പിന്നെ അവർ അവർ ഇടപെടുന്ന ഏതെങ്കിലും ചെറിയൊരു വിഷയം വന്നാലോ അവർക്ക് ഒരു മാർഗദർശിയാണ്. കാരണം C P M party office ഉത്തരവ് വന്നിട്ട് അന്നൊരു ദിവസം കൊണ്ട് ചെയ്തില്ല. അതുപോലെ ആ ഒരു കോടതി ഉത്തരവ് വന്നാലും ലംഘിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാരണം സി പി എം അണികളെ സംബന്ധിച്ചിടത്തോളം വീണ്ടും അത്തരത്തിലുള്ള വൃത്തികേടുകൾ കാണിക്കാൻ പിന്നെ പ്രേ പ്രചോദനമാകുന്ന ഒരു ഒരു നടപടിയാണ് സി പി എമ്മിന് ഒരു പാർട്ടി ഒരു പാർട്ടി ഉണ്ടാക്കുന്നത്.
ഒരു പ്രചോദനം പ്രചോദനം നില നിലപാടാണ് സി പി എം സ്വീകരിച്ചത് സ്വീകരിച്ചത്
പുറത്ത് ജനങ്ങൾ കാണുന്നത് എങ്ങനെയാണ്? നിയമത്തെ ലംഘി പിന്നെ അംഗീകരിക്കാതെ നിയമം ലംഘിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തായി ഇങ്ങനെ പിന്നെ ഭയപ്പെടുത്തിക്കൊണ്ട് അധികാരത്തിന്റെ പിന്നെ മത്ത് പിടിച്ച് നിൽക്കുന്നു എന്നാണ് പുറത്തുള്ള ആൾക്കാർ വിലയിരുത്തുന്നത്. ഇത് രണ്ടും നമ്മൾ കണക്കാക്കുമ്പോൾ ദോഷം വരുന്നത് ആർക്കാണ്? പാർട്ടിക്ക് തന്നെയാണ്, പാർട്ടിയുടെ ഇമേജിന് തന്നെയാണ്.
പാർട്ടിക്ക് തന്നെയാണ്.
പക്ഷേ ഇമേജ് എന്ന് പറയുന്ന സാധനം എന്തുകൊണ്ട് അവർക്ക് ഇന്നലെ ഞാൻ ഞങ്ങളുടെ പാർട്ടി സി പി എം ആണ്, ഞാൻ സി പി എമ്മിനാണ് സി പി എമ്മിന്റെ പാർട്ടി ഓഫീസാണ് ഉണ്ടാക്കിയത്, പാർട്ടി സി പി എമ്മിന് ഒരു പാർട്ടി ഓഫീസ് ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ അതിനെ നിലനിർത്താനും അറിയാമെന്ന് വീമ്പിളക്കിയിട്ട് ഇവരെന്തിനാണ് ഇവിടെ പൊളിച്ചത്?
അല്ല, അത് അത് ജില്ലാ സെക്രട്ടറി സി വി വർഗീസിന് അകത്ത് പോകും, കോടതി ലക്ഷ്യ കേസിൽ അകത്ത് പോകും എന്നുള്ള ഒരു കാര്യം മണത്തറിഞ്ഞു, അത് മനസ്സിലായി.
മണത്തറിഞ്ഞതിൽ അത് മനസ്സിലായി.
ആ
കോടതി അത് കൃത്യമായിട്ട് കോടതി പറഞ്ഞു, കോർട്ടലക്ഷ്യം നടത്തിയിരിക്കുന്നു, ആ വസ്തുവിന്റെ ഉടമ ആരാണ്? അപ്പം പാർട്ടി സെക്രട്ടറി വർഗീസിന്റെ പേരിലാണ് ആ വസ്തുവിന്റെ ഉടമ. അപ്പൊ വസ്തുവിന്റെ ഉടമ ആട്ട് കോട്ടലക്ഷ്യത്തിന് കോടതിയിലേക്കകത്ത് കയറേണ്ടി വരും, ഉണ്ട തിന്നേണ്ടി വരും എന്ന് കോടതി വ്യക്തമായിട്ട് പച്ചയ്ക്ക് പറഞ്ഞു.
അകത്ത് കൊണ്ട് തന്നെ വരും. അല്ല, അത് അത് മറ്റ് രാഷ്ട്രീയ പാർട്ടിയുടെ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളെ എടുത്തു നോക്കാം, അവരാരും കോടതിയെ അങ്ങനെ വെല്ലുവിളിക്കാറില്ല. പക്ഷേ ക്ഷേമ പെൻഷന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഹൈക്കോടതിയെ സമീപിച്ച മറിയക്കുട്ടിയുടെ കാര്യത്തിൽ തന്നെ കോടതിയുടെ പരാമർശമുണ്ടായപ്പോൾ പിണറായി വിജയൻ പറഞ്ഞത് എന്താണ്? കോടതി അങ്ങനെ പലതും പറയും, ഹൈക്കോടതി അങ്ങനെ പലതും പറയും, സർക്കാരിന് ചെയ്യാൻ പറ്റുന്നത് സർക്കാർ ചെയ്യും, സർക്കാരിന് ഇഷ്ടമുള്ളത് സർക്കാരിന് ചെയ്യും എന്നുള്ളതാണ്. അതായത് ജന ഞാൻ മുമ്പ് പലതവണ പറഞ്ഞതുപോലെ ഈ ജനപ്രതിനിധികൾക്ക് കൊടുക്കുന്ന ഈ അധിക നിയമ പരിരക്ഷ ഇവരെ പോലുള്ളവർക്ക് രക്ഷയാകുകയാണ്. പക്ഷേ ഇതൊക്കെ കണ്ടിട്ടും, കാരണം ന്യായാധിപന്മാരെയോ നീതിപീഠത്തെയോ പോലും അവഹേളിക്കാൻ ഇവർക്ക് മടിയില്ല. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇതാണ് വിവര വിവരക്കേട് കൊണ്ടാണ്. കാരണം നമുക്കൊരു സംസ്കാരവും മര്യാദയും ഒക്കെ നമ്മുടെ കുടുംബത്തിൽ നിന്നും അല്ലെങ്കിൽ നമുക്ക് ജന്മ ജന്മനാ കിട്ടേണ്ടതാണ്. പക്ഷേ ചിലർക്ക് നിർഭാഗ്യവശാൽ തെരുവ് ഗുണ്ടകളെ പോലെ ജനിക്കുന്നു, തെരുവ് ഗുണ്ടകളെ പോലെ ജീവിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അല്ല, നിയമം ലംഘിക്കേണ്ട പാർട്ടി അല്ല ഞങ്ങളുടെ എന്നുള്ളൊരു തോന്നൽ അത് നമ്മൾ കണ്ടത് ഈ ഇടുക്കി പാർട്ടി ഓഫീസിന്റെ വിഷയത്തിൽ മാത്രമല്ല. അപ്പൊ അവരവസാനം പിന്നെ കോടതി ആണ് ഏറ്റവും ശക്തമെന്ന് ബോധ്യമായ അവർക്ക് അവർക്ക് അതുകൊണ്ട് പൊളിച്ചു മാറ്റേണ്ടി വന്നു. ഇപ്പൊ പൊളിച്ചു മാറ്റിയതിനെ തന്നെ ഈ ഈ ഒരു ഒരു സ്വഭാവം ഉണ്ടല്ലോ, വീണ് പോയാലും കാല് മുകളിലിരിക്കണം എന്നുള്ളൊരു സ്വഭാവം ഉണ്ടല്ലോ.
അതെ,
ആ അങ്ങനെയുള്ള മനസ്സ് ആ മാനസികാവസ്ഥ നമ്മൾ എന്താണ് പറയുന്നത്? ഒരു തരം പഴഞ്ചൊല്ലി പറയുന്നത് വീണാലും കാല് മുകളിലിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് അധപ്പതിച്ചവനാണെന്നാണ്. കാരണം അവൻ വീണ വീണത് സമ്മതിക്കണം. ഇല്ല ഞാൻ വീണിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കാല് മുകളിൽ വെച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ആ മാനസികാവസ്ഥ മനസ്സിലാവല്ലോ. അതാണ് ഇപ്പൊ പൊളിച്ചു മാറ്റിയത്. പൊളിച്ചു മാറ്റിയപ്പോൾ പറഞ്ഞ് ഞങ്ങളെ പ്രവർത്തകരാണ് വന്ന് പൊളിച്ചു മാറ്റിയത്, അല്ല ഞങ്ങൾ സ്വമേധ തോന്നി ഞങ്ങൾ ഇങ്ങനെ കണ്ടെത്തിയത് കൊണ്ട് ഞങ്ങൾ പിന്നെ അതെ അത് ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തകരാണ്.
പൊളിച്ചു മാറ്റിയത് അത് അത്രയ്ക്കും അത് അത്രയ്ക്കും അത് അത് നമ്മൾ വിശ്വസിക്കണം. കാരണം മര്യാദ അത്രയ്ക്കും മര്യാദ രാമന്മാരായ പാർട്ടി
ഇന്ന് ഇന്ന് പിന്നെ അവിടുത്തെ താലൂക്ക് സർവേയറുടെയും താലൂക്ക് തഹസിൽദാരുടെയും നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥന്മാർ വന്ന് പൊളിക്കും എന്ന് മുതൽ ഇന്ന് നേരിട്ട് പൊളിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ വാർത്ത ഇങ്ങനെ ആയിരിക്കില്ല, പാർട്ടി ഓഫീസ് സർക്കാർ ഉദ്യോഗസ്ഥന്മാരൊന്ന് പൊളിച്ചു എന്നുള്ള വാർത്ത വരുമായിരുന്നു.
അത്രയും നാണക്കേട് ഒഴിവാക്കാം.
പക്ഷെ അത് ഉദ്യോഗസ്ഥന്മാർക്ക് ബുദ്ധിമുട്ടാണത്, അങ്ങനെ പൊളിച്ചു എന്നുള്ളതാണ് വാർത്ത വരുന്നത്, അവർക്കും ദോഷമാണ്. അതുകൊണ്ട് അവരും പതുക്കെ പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഞങ്ങൾ വന്ന് ഒരു കല്ലിളക്കും, നിങ്ങളെല്ലാം കൂടെ ഒന്ന് ബാക്കി കല്ലിളക്കി തരണേന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ ഞങ്ങൾ പൊളിച്ചു മാറ്റി ഇന്ന് നാളെ വാർത്തകൾ വരികയും ചെയ്യും. അപ്പൊ യഥാർത്ഥത്തിൽ സംഭവിച്ച് ഇന്ന് പൊളിച്ചു മാറ്റിയില്ലായിരുന്നെങ്കിൽ വർഗീസ് കോർട്ടന്വേഷണത്തിനകത്താവും. അപ്പോൾ ഉദ്യോഗസ്ഥന്മാർ വന്ന് എന്തായാലും പൊളിച്ച് ഇന്ന് പൊളിക്കും, ഇന്ന് എന്തായാലും ഉദ്യോഗസ്ഥന്മാരെ പൊളിക്കും.
അല്ല, ഇത് ഇതിനൊക്കെ ഇതിനൊക്കെ ഉപരി നമുക്ക് തോന്നുന്നൊരു സംശയം, തൊഴിലാളി വർഗ പാർട്ടിയാണ് സി പി എം. ഒരുപാട് തൊഴിലാളികളുടെ ചോരയും നീരും അതുപോലെ പഴയ നേതാക്കളുടെയൊക്കെ ജീവനും ജീവിതവും ഒക്കെ കൊടുത്ത് വളർത്തി പടുത്തുയർത്തിയതാണ് ഈ സി പി എം എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തെ. ഈ പ്രസ്ഥാനത്തിന് തൊഴിലാളി വർഗ പാർട്ടിയായ സി പി എമ്മിന് എന്തിനാണ് ഈ അത്യാഡംബര പിന്നെ പാർട്ടി ഓഫീസുകൾ? അതായത് ഒരു സ്റ്റാർ ഹോട്ടലിനെ പോലും വെല്ലുന്ന തരത്തിലാണ് അവരുടെ സംവിധാനങ്ങൾ.
അതെ അതെ അത് അല്ല, എ കെ സെന്റർ നിങ്ങളൊന്ന് അകത്ത് കയറി നോക്കിയാൽ അതും അങ്ങനത്തെ ഒരു അവസ്ഥയാണ്.
എന്തിനാണ് അത്? ഒരു സ്ഥലത്ത് മാത്രമല്ല.
പോട്ടെ, പാർട്ടി ഓഫീസ് കുറച്ചും കൂടെ സമീപമുണ്ട്,
ഇപ്പൊ എ കെ ജി സെന്ററിന്റെ എതിർ ഭാഗത്തായിട്ട് മറ്റൊരു ഓഫീസ് പണിഞ്ഞുകൊണ്ട് പണി അല്ല അത് ഒരു ഫ്ലാറ്റ് ഉണ്ട്.
ഫ്ലാറ്റ് ഉണ്ട്, ഫ്ലാ അല്ല വലിയ ഫ്ലാറ്റ് ഉണ്ട്. ആ
അതല്ലാതെ തന്നെ സ്പെൻസറിലോട്ട് പോകുന്ന വഴിക്ക് വേറൊരു പാർട്ടി ഓഫീസ് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ്.
അത് പാർട്ടി ആയിരിക്കും, വേറെ ഏതെങ്കിലും പോഷക സംഘടനയ്ക്കായിരിക്കും എന്തോ, ഞാനത് ഒരിക്കലും ആ എന്തായാലും എന്തായാലും അല്ല, അത് ഇവിടെ എ ടു സിയുടെ വലിയൊരു പാർട്ടി ഓഫീസുണ്ട്.
അങ്ങനെ എന്തോ ആണ് എ കെ ജി സെന്റർ. ആ
അതായത് രണദിവെ സ്മാരകം എന്നൊരു പാർട്ടി ഓഫീസുണ്ട്. നമ്മുടെ ഗാന്ധാരിമം കോവിലാണ് ആ കെട്ടിടം. ഒരു ഗംഭീര കെട്ടിടമാണ്, ഒരു വലിയ കെട്ടിടം. രണദിവയുടെ പേരിലുള്ള ഒരു പാർട്ടി ഓഫീസാണ്, സി I ടിയുവിൻ്റെ പാർട്ടി ഓഫീസാണ്. എന്തൊരു കെട്ടിടം എന്നറിയാമോ, വളരെ ഗംഭീരമായ ഒരു കെട്ടിടമാണ്. അപ്പൊ ഇത് ഇത് ആരെന്നാണ് ഈ കാശുണ്ടാക്കുന്നത്? ജനങ്ങളെ നിന്ന് കാശ്, ജനങ്ങളെ നിന്ന് മാത്രമാണ് ഈ കാശുണ്ടാക്കുന്നത്?
അല്ല അതിന് അല്ല അതിന്റെ ഉദാഹരണമാണ് പറഞ്ഞത്.
ജനങ്ങളെ പിരിച്ചുണ്ടാക്കുന്ന കാശ് മാത്രമാണോ?
കാരണം പിന്നെ എറണാകുളം മഹാരാജാസ് കോളേജിൽ കൊല്ലപ്പെട്ട അഭിമന്യുവിന്റെ പേരിൽ ഇവർ എത്ര കോടി രൂപയാണ് പിരിച്ചെടുത്തത്? ഒരു കോടിയിൽ താഴെ രൂപ മാത്രമാണ് അഭിമന്യുവിന്റെ കുടുംബത്തിന് വേണ്ടി ചിലവാക്കിയത്. ബാക്കി ശതകോടികളെ അവന്മാര് തന്നെ എടുക്ക എടുക്കുകയാണ് ചെയ്തത്.
പക്ഷെ അല്ല, അതാണ് ഈ പാർട്ടി ഓഫീസൊക്കെ ഉണ്ടാക്കാൻ പാർട്ടി പിരിക്കുന്ന കാശ് മാത്രമല്ല ഇത്. ഇത് വൻ വൻ വൻകിട മുതലാളിമാരെ നിന്ന് വൻ തുകകൾ വാങ്ങുകയാണ് ചെയ്യുന്നത്.
മുതലാളിമാരെ
അത് എന്തിനു വേണ്ടിയിട്ടാണ്? അതെന്തിനു വേണ്ടി? അത് അഴിമതി നടത്താനുള്ള എല്ലാ സൗകര്യങ്ങളും അധികാരത്തിലിരിക്കുമ്പോൾ ചെയ്തു കൊടുക്കുന്നത് കൊണ്ടാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ പാർട്ടി ഇത്രയും വലിയ ആഡംബര കെട്ടിടങ്ങൾ കെട്ടുമ്പോൾ ഈ സഖാക്കൾ അഭിമാനിക്കേണ്ട ആ വലിയ ആഡംബര കെട്ടിടങ്ങൾക്ക് പിന്നില് ഈ അഴിമതിയാണ്, വ്യക്തമായിട്ടുള്ള അഴിമതിയാണ്. അഴിമതി നടത്താനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തത് കൊണ്ട് പിന്നെ സംഭാവന, പാർട്ടിക്ക് സംഭാവന കൊടുക്കുന്നതാണ്.
ബാർ ബാർ മുതലാളിമാരിൽ നിന്ന് പിരിച്ചെടുക്കേണ്ട നികുതി ഇതുവരെ പിടിച്ച് പിരിച്ചെടുത്തിട്ടില്ല.
ആരെന്ന് ഈ എന്തിന് നമ്മുടെ ഇപ്പോഴത്തെ നമുക്ക് അറിയാലോ, ഈ ജി എസ് ടി കമ്മീഷണർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ജി എസ് ടി എന്ന നികുതി തരാത്തവരെ കണ്ടെത്താനും അവർക്കെതിരെ നടപടിയെടുക്കാനും അവർക്കെതിരെ നിയമപരമായ നടപടിയെടുക്കാനും ചുമതലപ്പെട്ട ആളാണ് ഈ ജി എസ് ടി കമ്മീഷണർ എന്ന് പറയുന്ന ആള്. ആ അയാളെ ഇപ്പോൾ പിണറായി വിജയൻ ഗവൺമെന്റ് വിട്ടിരിക്കുന്ന എന്ത് ജോലിക്കെന്നറിയാം? പിരിക്കാനാണ് വിട്ടിരിക്കുന്നത്, കാശുണ്ടാക്കാൻ. ഏത് ഈ പിന്നെ നമ്മുടെ കേരളീയത്തിന് കേരളീയത്തിന് കാശ് ഉണ്ടാക്കാനാണ് അയാളെ പറഞ്ഞു വിട്ടത്. അപ്പൊ അയാൾ എവിടെ നിന്ന് കാശുണ്ടാക്കാൻ? അയാൾ വീട്ടിൽ നിന്ന് കൊണ്ട് കാശുണ്ടാക്കാൻ ഒക്കില്ലല്ലോ. പാർട്ടിക്കാര് രസീത് എഴുതി കൊടുത്ത് പിരിക്കുന്നവരെ അയാളെ കൊണ്ട് രസീത് എഴുതി പിരിക്കാനൊക്കില്ല. അപ്പൊ അയാൾ എന്ത് ചെയ്യുന്നത്, സർക്കാർ ഈ സർക്കാരിന്റെ ടാക്സ് തരേണ്ടവരുടെ അടുത്ത് പോയിട്ട് പറയും, ദാ ഇത്ര രൂപ പാർട്ടി കേരള കേരളീയത്തിന് തരണം എന്ന് പറയും. അങ്ങനെ കേരളത്തിന് കൊടുക്കും. അപ്പോൾ ഈ ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം ഈ കമ്മീഷണറാണ് പറയുന്നത്, ജി എസ് ടി കമ്മീഷണറാണ് പറയുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും അവർ കൊടുക്കും. എന്തിനാണ് ജി എസ് ടി കമ്മീഷണർക്ക് ഈ പൈസ വാങ്ങിച്ചിട്ട് പിറ്റെന്ന് നിങ്ങൾ ഇതാ ഇത്ര രൂപ ടാക്സ് തരാനുണ്ട്, ജി എസ് ടി തരാറുണ്ട്, ഉടനെ തരണം എന്ന് പറയാൻ പറ്റുമോ?
പറ്റില്ല.
പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ നാട്ടില് നമുക്ക് രാജ്യത്തിന് സംസ്ഥാനത്തിന് കിട്ടേണ്ട ജി എസ് ടികളാണ് അവിടെ കുറയുന്നത്. ആ ജി എസ് ടി ടാക്സ് ആണ് കുറയുന്നത്. അങ്ങനെ കുറഞ്ഞു വരികയാണ്. എന്നിട്ട് ചെയ്ത ഈ ഗവൺമെന്റ് ചെയ്തെന്താണെന്ന് അറിയാമോ? ഈ ജി എസ് ടി ഉദ്യോഗസ്ഥനെ ഏറ്റവും നല്ല പിന്നെ പിരിവ് നടത്തിയവൻ എന്ന പേരിൽ അവാർഡ് കൊടുത്തു, വിളിച്ചു വരുത്തിട്ട്. ആലോചിച്ച് നോക്കൂ, എന്തൊരു എന്തൊരു നമ്മുടെ നാട്ടില് നടക്കുന്ന ചില സംഭവങ്ങൾ, ഒരു വെള്ളരിക്കാ പട്ടണത്തിൽ പോലും നടക്കാത്ത സംഭവമാണ്. ഈ ജി എസ് ടി കമ്മീഷണറെ പിരിക്കാൻ പറഞ്ഞു വിടുകയും പിരിച്ചിട്ട് അയാൾ ഒരുപാട് പൈസ കൊണ്ടുവന്നു എന്ന കാരണത്താൽ അയാളെ വിളിച്ചിട്ട് പ്രത്യേക അവാർഡ് കൊടുക്കുകയും ചെയ്യുന്നു ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന ഈ ഭരണാധികാരി. ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ഇവിടുത്തെ ഒരു, അപ്പൊ എന്തിനാണ് ഞാൻ നേരത്തെ പറഞ്ഞു, ആ ഞാൻ ഈ പറഞ്ഞത് അയാള് ഈ പിന്നെ ഈ പൈസ പിരിക്കുന്നത് പിന്നെ ടാക്സ് തരാനുള്ള ആൾക്കാരുടെ അടുത്താണ് പോയി പൈസ പിരിക്കുന്നത്. അപ്പൊ ഇയാൾ പോയി പൈസ പിരിച്ചു കഴിഞ്ഞാൽ അവർ ഇനി കുറച്ച് കാലത്തേക്ക് ടാക്സ് കൊടുക്കണ്ട, അയാൾക്ക് ഇതൊന്ന് പിന്നെ നടപടി എടുക്കാനും പറ്റില്ല. ടാക്സ് തന്നില്ല, കൃത്യമായിട്ടും കേരളത്തിന് തരാനുള്ള ടാക്സ് നീ തന്നില്ല പറയാൻ നടപടി എടുക്കാനും പറ്റില്ല.
അതെ,
അപ്പൊ അങ്ങനെ നമ്മുടെ ഖജനാവിലേക്ക് വരേണ്ട പൈസ പിന്നെ തടഞ്ഞു നിർത്തിയിട്ട് അതിന്റെ ഒരു വിഹിതം പിരിവായിട്ട് തരിക, അതിന്റെ ഒരു പിരിവായിട്ട് വാങ്ങിക്കുക.
കുറുക്ക് വഴി കൂടെ അതിന്റെ അവന്മാർ കൈപ്പറ്റി കൈപ്പറ്റി
അങ്ങനെ പിരിച്ച് ഉണ്ടാക്കുന്ന പൈസകളാണ് ഈ വലിയ മണിമാളികളൊക്കെ നിർമ്മിച്ചു വരിക്കുന്നത്. അതിന്റെ ആ മാണികൾ നിൽക്കും, അതിന്റെ പിന്നിലുള്ള രഹസ്യം ഇതാണെന്ന് പാവം ഈ അണികൾ മനസ്സിലാക്കണമെന്നില്ല. കാരണം അണികൾ മനസ്സിലാവില്ല. അവരെ ഇനി ഈ സി പി എമ്മിന്റെ അണികളെ ഇനി ഈ ലോകത്ത് ഒരു ശക്തിക്കും നന്നാക്കാൻ പറ്റില്ല. അവർക്ക് അവരുടെ തലയിൽ ഈ പുറ്റു കയറിയിരിക്കുന്നത് കൊണ്ട് ഈ കാര്യങ്ങൾ പുറത്തുനിന്നുള്ള കാര്യങ്ങൾ അതിനകത്തോട്ട് കയറില്ല. അതുകൊണ്ട് അവരെ നിങ്ങളെ നന്നാക്കണം. പക്ഷെ വോട്ട് ചെയ്യുന്ന ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ടത് നല്ലതാണ്.
അത് അതുപോലെ തന്നെയാണ്. കാരണം ഏറ്റവും ആഡംബരപൂർവ്വം ഏറ്റവും സമ്പന്നമായ കേരളത്തിലെ ഏറ്റവും സമ്പന്നമായ പാർട്ടി സി പി എം ആണ്. കാരണം കണ്ണായ സ്ഥലത്ത് പാർട്ടി ഓഫീസുകൾ, ആഡംബര വാഹനങ്ങൾ, നേതാക്കന്മാർക്ക് താമസിക്കാൻ ഫ്ലാറ്റുകൾ, ചാനലുകൾ, പത്രം, മാസിക, എന്തെല്ലാം ഒരു തൊഴിലാളി വർഗ പാർട്ടിയുടെ ആസ്തിയാണ് ഇതൊക്കെ. കാരണം ഇതുപോലെ തന്നെയായിരുന്നു ബംഗാളിലും. അവസാനം എന്തായി? ബംഗാളിലെ പാർട്ടി ഓഫീസുകൾ ഇപ്പോൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. പലരും എടുത്തിട്ട് പശു പശുവിനെയൊക്കെ കെട്ടി വളർത്തുകയാണെന്നാണ് നാളെ ഒരു ഇതിൽ കണ്ടത്, ഒരു മാഗസീനിൽ എന്തോ കണ്ടത്.
അതെ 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 മാളിക മുകളിലേറിയ മന്നനെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, പൂന്താനം എഴുതി വെച്ചിട്ടുണ്ട്.
ആ അതെ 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 ഇപ്പൊ നമ്മള് ആ
അത് അതൊക്കെ നമ്മുടെ പഴയ ആൾക്കാർ ചില കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത് ഇവിടെയൊക്കെയാണ് നമ്മൾ ഓർമ്മിച്ചു പോകുന്നത്.
തീർച്ചയായിട്ടും
അതുകൊണ്ട് ഈ ഒരു ധൈര്യം സി പി എമ്മിന് കേരളത്തിലുണ്ട്. ഞങ്ങൾ മാളിക മുകളിലേറിയവരാണ്, ഞങ്ങൾക്കൊന്നും യാതൊരു പ്രശ്നവുമില്ല. ആനപ്പുറത്തിരിക്കുന്നവന് താഴെ പോകുന്ന കൊതുവിനെ പേടിക്കേണ്ട കാര്യമില്ലല്ലോ.
കാര്യമില്ല,
പക്ഷേ ഈ കൊതുക്കളെല്ലാം കൂടെ ഒരുമിച്ച് വന്നാലുണ്ടോ ആനയെക്കൊണ്ട് നിൽക്കാൻ പറ്റില്ല. ഒരുമിച്ച് കൊതുക്കളെല്ലാം കൂടെ ഒരുമിച്ച് ഒരു ഓട്ടം വന്ന് കൂന്ന് വന്ന് മൂളിക്കൊണ്ട് ആനയുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ആന വിരളും, ആന വിരളുകയും ചെയ്യും, ആനയുടെ മോളിയിരിക്കുന്നവന്റെ അതോ ഗതി ആവുകയും ചെയ്യും.
അങ്ങനെ വരുള്ളൂ. അല്ല ആ അതോ അതോ ഗതി അല്ല, അത് തന്നെയാണ്. കാരണം ഈ നേതാക്കന്മാർ, ഇപ്പോഴുള്ള നേതാക്കന്മാർ മാത്രമേ മാറുള്ളൂ. അന്നുണ്ട അന്ന് ഇനി ഉണ്ടാകാൻ പോകുന്ന നേതാക്കന്മാർക്കാണ് ഇതിന്റെ പരിണിതഫലം അനുഭവിക്കേണ്ടി വരുന്നത്. കാരണം ഇനി ഒരുപാട് കാലമൊന്നുമില്ല, നമ്മുടെ നാട്ടിലും ഇതുപോലെ പാർട്ടി ഓഫീസിന്റെ ഇവിടെയൊക്കെ ഇതേപോലെ ബോർഡുകൾ പ്രതീക്ഷിക്കാം, അതിന് വേറെ സംശയമൊന്നുമില്ല. കാരണം ജനങ്ങൾ അത്രയ്ക്ക് അത്രയേറെ സഹികെട്ടിരിക്കുകയാണ്. ധൂർത്തും അഴിമതിയും മറ്റു കാര്യങ്ങളും കൊണ്ട് ജനങ്ങൾ അഴിമതി ജനങ്ങൾ സഹികെട്ടിരിക്കുകയാണ്. പിന്നെ ഈ വർഗീയത പറയുന്നതും ഉണ്ടാക്കുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതും വളർത്തുന്നതും ഒക്കെ ആരാണെന്നുള്ള കാര്യവും ഇപ്പോൾ എല്ലാ ജനങ്ങൾക്കും മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ബംഗാളിലെ സ്ഥിതി ഇനി എന്തായാലും കേരളത്തിലേക്ക് വരാൻ ഇനി അധിക നാളുകളില്ല. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കം
ഇത്തരം ഇത്തരം പാർട്ടി ഓഫീസുകൾ ഇരിക്കുമ്പോൾ ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ സുമേഷ്, എൻ്റെ മനസ്സിൽ വന്നത് ഈ രാത്രി ഒരു ദിവസം കൊണ്ട് ഇത്രയും വലിയ ഓഫീസ് കെട്ടിപ്പൊക്കിയല്ലോ. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയത് ഇവരെന്തിനാണ് ഇത്രയും വെപ്രാളം കാണിച്ച് പാർട്ടി ഓഫീസ് കൊട്ടിപ്പോക്കുന്നത്? വർഷങ്ങൾ കഴിയുമ്പോൾ ഇതിനെ മറ്റൊരു ശക്തികൾ വന്നിട്ട് ഇടിച്ച് തകർക്കാനുള്ളതാണ്. നമ്മുടെ നാട് ലോകത്തിലെ ജനം കാണാൻ പോകുന്നതാണ്.
Soviet union Soviet യൂണിയനിൽ ആ
Soviet union, അതെ അതെ സോവിയറ്റ് യൂണിയൻ, അതെ തന്നെ പറഞ്ഞോ, അതേ തന്നെ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അല്ല സോവിയറ്റ് യൂണിയനിലെ സഹികെട്ട പൊതുജനങ്ങൾ ഏ ലെനിന്റെയും സ്റ്റാലിന്റെയും ഒക്കെ പ്രതിമകൾ പ്രതിമകൾ ആ പ്രതിമ ആ പ്രതിമകൾ തച്ച് തകർത്ത് താഴെ ഇട്ടിട്ട് അതിന്റെ മുകളിൽ മലമൂത്ര വിസർജനം നടത്തി.
എത്ര ആഡ എത്ര എത്ര കാര്യമായിട്ടാണ് ആ പ്രതിമകളൊക്കെ അവർ നിർമ്മിച്ചു വെച്ചത്, എത്ര ആഡംബരമായിട്ടാണ്.
അത് ഒരുപാട് കാലമൊന്നുമല്ല, ഒന്നോ രണ്ടോ വർഷമേ ആയിട്ടുള്ളൂ.
അതെ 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 തൊണ്ണൂറ്.
അതെ, നമ്മുടെ വേറൊരു കാര്യം കൂടി ഇവിടെ പറയാതെ വയ്യ. അതായത് കമ്മ്യൂണിസത്തിനെ കുറിച്ച് പറയ പറയുമ്പോൾ പറയുന്നതാണ്, നമ്മുടെ മുൻ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ, പീഡന കേസിലൊക്കെ പെട്ട സംവിധായകൻ കമൽ കമാലുദ്ദീൻ, അദ്ദേഹം ഒരു ആർട്ടിക്കിൾ എഴുതിയിരുന്നു മലയാള മനോരമ മാസികയിൽ. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അദ്ദേഹം അയാൾ കഥ സംവിധാനം ചെയ്ത അയാൾ കഥ എഴുതുകയാണ് എന്നൊരു സിനിമയുടെ ആകാശത്താമര പോലെ എന്നൊരു പാട്ടിന്റെ ചിത്രീകരണത്തിനായി ദുബായിൽ ചെല്ലുന്നു. ദുബായിൽ അവിടെ ഈ സൈഡ് ആർട്ടിസ്റ്റുകൾ, അതായത് ജൂനിയർ ആർട്ടിസ്റ്റുകൾ, ആ ഒരു നൃത്തരംഗമായതുകൊണ്ട് ജൂനിയർ ആർട്ടിസ്റ്റുകൾ വരുന്നു, അദ്ദേഹത്തിന് വരുന്നു. അപ്പോൾ ഒരു പെൺകുട്ടിയെ കാണാൻ ഭംഗിയുള്ള ഒരു പെൺകുട്ടിയെ, റഷ്യൻ പെൺകുട്ടികളാണ് കൂടുതലും, റഷ്യൻ പെൺകുട്ടിയെ ഫോക്കസ് ചെയ്യുന്നു. ഈ ഫോക്കസ് ചെയ്യുന്ന സമയത്ത് ആ കുട്ടി പെട്ടെന്ന് ഈ ആൾക്കൂട്ടത്തിനിടയിൽ മറയുന്നു. അപ്പോൾ ഇയാൾക്ക് ഒരു കൗതുകം തോന്നി ചെന്ന് ചോദിച്ചപ്പം ചോദിച്ചു. അപ്പം പറഞ്ഞു എനിക്ക് നൂറ് ദിർഹം അധികം തന്നാൽ മാത്രമേ ഞാൻ ഇവിടെ നിൽക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അയാൾ ഇത് കൊടുക്കുക എന്തോ ചെയ്തെന്ന് തോന്നുന്നു, അത് ഞാൻ ഓർക്കുന്നില്ല. അതിനുശേഷം ഈ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം കമൽ പരിചയപ്പെട്ടു ഈ കുട്ടിയെ.
കമൽ സ്കെച്ചിട്ടേ ആയിരിക്കും, പോട്ടെ, അത് നമ്മളോട് പറയണ്ട, അത് നമ്മൾ പറയണ്ട.
അല്ല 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 കമൽ പരിചയപ്പെട്ടു എന്നാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്.
ആ ആ പോട്ടെ, അത് നമ്മൾ അങ്ങനെയൊന്നും പറയാൻ ഒക്കില്ല, പോട്ടെ, അതൊക്കെ മനുഷ്യരായി
അതെല്ലാം തുറന്നെഴുതാൻ പറ്റില്ലല്ലോ. ആ അപ്പം കമൽ പരിചയപ്പെട്ടു. പരിചയപ്പെട്ടപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞത്, എൻ്റെ വീട് റഷ്യയിലാണ്, പിന്നെ എന്താണ് എൻ്റെ ഞാനിപ്പോൾ ഇവിടെ വന്നത് വേശ്യാവൃത്തിക്കാണ്. അതായത് മൂന്ന് മാസത്തെ വിസിറ്റിംഗ് വിസ എടുത്ത് ദുബായിൽ വന്ന് ആ കുട്ടി ചെയ്യുന്നത് വേശ്യാവൃത്തിയാണ്. അവളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അവളുടെ അച്ഛന് തണുപ്പത്തിടാൻ വേണ്ടിയിട്ട് ഒരു കമ്പിളി കോട്ട് വാങ്ങുക, ഒരു ഷൂ വാങ്ങുക, അച്ഛനും അമ്മയ്ക്കും, അനുജനെ പഠിപ്പിക്കുക, ഇവൾക്ക് മെഡിസിന് പഠിക്കുക, എം ബി ബി എസിന് പഠിക്കുക. നമ്മുടെ കേരളത്തിൽ നിന്ന് പോലും പലരും അവിടെ പോയി പഠിക്കുന്നവരാണ്, റഷ്യയിൽ പോയി പഠിക്കുന്നവരാണ് മെഡിസിൻ പഠിക്കുന്നവർ. ആ കുട്ടി ആ പണം സമ്പാദിക്കാനാണ് വന്നത്. എന്തുകൊണ്ടാണ് വന്നതെന്ന് ചോദിച്ചപ്പോൾ കമ്മ്യൂണിസ്റ്റ് ഭരണം, വർഷങ്ങൾ പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന കമ്മ്യൂണിസ്റ്റ് ഭരണം കാരണമാണ് ഞങ്ങളുടെ നാട് തകർന്നതെന്നും ഞങ്ങളുടെ ജീവിതം ഇങ്ങനെ ദുരിതത്തിലായതെന്നും ഞങ്ങളിങ്ങനെ ശരീരം വിറ്റ് അന്യരാജ്യത്ത് പോയി ജീവിക്കേണ്ടി വന്നതെന്നും ആ പെൺകുട്ടി കമലിനോട് പറയുന്നു. കമൽ തന്നെ എഴുതിയതാണിത്. ഒടുവിൽ ഷൂട്ടിംഗ് പാക്കപ്പായി ഇവർ കേരളത്തിലേക്ക് വരാൻ വേണ്ടി എയർപോർട്ടിലിരുന്ന സമയത്ത് ഈ പെൺകുട്ടിയും വർഷം ദിവസങ്ങൾക്ക് ശേഷം ഈ പെൺകുട്ടിയും യാദൃച്ഛികമായി അവിടെ വെച്ച് കാണുന്നു, എയർപോർട്ടിൽ വെച്ച്. അപ്പം ഈ പെൺകുട്ടി കമലിൻ്റെ അടുത്ത് നിന്ന് പറഞ്ഞു, സാർ ഞാനിത് ഞാൻ മടങ്ങി പോവുകയാണ്, എനിക്ക് എൻ്റെ അത്യാവശ്യത്തിനുള്ള കാശ് കിട്ടിയിട്ടുണ്ട്, എനിക്ക് ഡോക്ടർ ആവണം എന്നൊക്കെ പറഞ്ഞപ്പോൾ കമൽ കയ്യിലുണ്ടായിരുന്ന ബാക്കി ദിർഹം ഈ കുട്ടിക്ക് കൊടുത്തു എന്നാണ് എഴുതിയിരിക്കുന്നത്. കമലിനായതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
പോട്ടെ, ആയിക്കോട്ടെ, നമ്മൾ അങ്ങനെ അങ്ങ് വിശ്വസിച്ചാൽ മതി.
ആ ആ എന്തായാലും അത്തരത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെ എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ പലരും ഈ മനോരമയുടെ വർഷങ്ങൾ ഈ അയാൾ കഥ എഴുതുകയാണ്, ആ സിനിമ ഇറങ്ങിയതിന് ശേഷമുള്ള ഏതോ ഒരു ലക്കമാണ്, നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും ഞാൻ ഈ പറയുന്നത് കള്ളമാണോ സത്യമാണോ എന്നുള്ള കാര്യം. അത് ഒരുപക്ഷെ അല്ലെങ്കിൽ കമലിനോട് തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ കഴിയും. അതാണ് ഈ കമ്മ്യൂണിസം നിലനിന്ന രാജ്യങ്ങളുടെ അവസ്ഥ.
അല്ല, അത് കള്ളമല്ല. പക്ഷേ ഒരുപാട് കഥകൾ എനിക്കറിയാം, ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കറിയാം ഇങ്ങനെ ഈ സോവിയറ്റ് യൂണിയനിൽ പെൺകുട്ടികൾ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി ഈ പ്രവൃത്തി ചെയ്യുന്നുണ്ട് എന്നുള്ളത്, സോവിയറ്റ് യൂണിയനിലെ പ്രവർത്തകർ ചെയ്യുന്നുണ്ട്, സോവിയറ്റ് യൂണിയൻ ആയിരുന്നപ്പോൾ പോലും ചെയ്യുന്നുണ്ട് എന്നുള്ളത്.
കാരണം ആ തരത്തിലാണ് ഇവരുടെ ഇവരുടെ ഈ ഒരു നേതാക്കന്മാർ. കാരണം കമ്മ്യൂണിസം നിലനിന്നിരുന്ന west west Germany, Romania, Finland ഇങ്ങനെയുള്ള പല രാജ്യങ്ങളിലും അവിടെയൊക്കെ ഇപ്പം കമ്മ്യൂണിസം ഒരു ക്രിമിനൽ കുറ്റമായി. കാരണം കമ്മ്യൂണിസത്തിനെ കുറിച്ച് പറയുന്നതും കമ്മ്യൂണിസത്തിനെ പ്രചരിപ്പിക്കുന്നതും ഒക്കെ ഒരു ക്രിമിനൽ കുറ്റമാണ്. അവിടെ എങ്ങാനും ചെന്നിട്ട് അവരോട് എങ്ങാനും കമ്മ്യൂണിസം എന്ന് പറയുമ്പോൾ നമ്മൾ കൈയകലത്തിൽ നിന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ. പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചവർ ചെവിക്കല്ല് പൊട്ടിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ രാജ്യത്ത് പല സ്ഥലങ്ങളിലും കമ്മ്യൂണിസ്റ്റ് ഭരണം ഉണ്ടായിരുന്നു, ത്രിപുരയിലും ബംഗാളിലും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം തൂത്തുവാരി നമ്മുടെ ഇങ്ങ് അറ്റത്ത് കൊണ്ടുവച്ചിരിക്കുകയാണ്. കാരണം കർക്കിടക മാസം വരുമ്പോൾ അവസാന നിമിഷം ഈ മൂദേവി അടിച്ചു കളയുന്ന ഒരു ചടങ്ങുണ്ടല്ലോ, അതിനുവേണ്ടി ഇങ്ങനെ ഇവിടെ കൊണ്ടുവച്ചിരിക്കുകയാണ്. ഏത് നിമിഷവും ജനങ്ങൾ ഇങ്ങനെ കോരി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും ഇത്തരം ഈ എന്ത് എന്തുകൊണ്ടാണ് ഈ പാർട്ടിയെ നമ്മൾ ഇത്രയ്ക്ക് വിമർശിക്കുന്നതെന്ന് ചോദിച്ചാൽ മര്യാദയുടെ ഭാഷ അവർക്കറിയില്ല. അത് ആരോടായിരുന്നാലും, പൊതുജനങ്ങളോട് പോലും, കോടതിയെ പോലും, രാജ്യത്തെ പരമോന്നത നീതിപീഠത്തെ പോലും വെല്ലുവിളിക്കുമ്പോൾ, ഒരു രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ ഒരു ഭരണകൂടം വെല്ലുവിളിക്കുമ്പോൾ അത് ഓരോ പൗരനും ഭയപ്പെടേണ്ടത് തന്നെയാണ്. ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും മറ്റൊരു വിഷയവുമായി നാളെ കാണാം.